ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പൊന്മുടി പോകാനായിട്ട് പ്ലാൻ ചെയ്തേക്കാണ്. ഇന്ന് നമ്മുടെ ഫാമിലി മൊത്തത്തിലുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം വയലറ്റ് ആട്ടോ. ഹായ് മിനി വയലറ്റുകൾ, ഹായ്.
നമ്മള് പോവാണ്,
അപ്പൊ ഇന്ന് നമ്മൾ പൊന്മുടി പോവാനാണ് പ്ലാൻ
എടി ആരതി, എന്റെ ഇത് കണ്ടോടി.
പോവാണ് പൊന്മുടിയിൽ.
ഇട്ടേക്കുന്നത്. നല്ല തണുപ്പൊക്കെ പ്രതീക്ഷിച്ച് പോവുക. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മള് പോവാണ്, പോവല്ലേ?
കൊടയും വെള്ളവും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പം ഇന്ന് നമ്മുടെ ഫാമിലി മൊത്തത്തിലുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടന്മാരെല്ലാം ഉണ്ട്, പിള്ളേരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഞങ്ങളെല്ലാവരുമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. നമ്മൾ ഗുരുവായൂർ പോയപ്പോൾ ഒരാൾ മിസ്സിങ് ആയിരുന്നല്ലോ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ പോവാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും വണ്ടി കയറി പോവാണ് ഗായ്സ്. അച്ഛന് മാത്രം സീറ്റില്ല. അച്ഛന് അവിടെ ഒരു സീറ്റൊക്കെ ഉണ്ടാക്കി ഇരുത്തിയേക്കുവാണ്. അനന്ത് കുഞ്ഞ് ബാക്കിച്ച്. കുഞ്ഞേ ഹായ് ഹായ്. അപ്പൊ ഇനി നമുക്ക് പൊന്മുടി ചെന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മളിതിപ്പോ പാലോട് എത്തി കേട്ടോ. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. ഇനി പാലോട് ചായക്കടയിൽ നിർത്തി ഗൈസ്, ചായ കുടിക്കാൻ. അങ്ങനെ നമ്മൾ ചായയും നല്ല വടകളും നല്ല.
ഇപ്പൊ രണ്ട് മൊത്തത്തിൽ ഏഴ് ചായ.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും വണ്ടിയിൽ കയറി ഗൈസ്. നമ്മൾ ഏകദേശം പൊന്മുടിയിൽ എത്താറായി. നല്ല മഞ്ഞൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് ആ മലയും ഇതൊക്കെ കണ്ടിട്ട് നല്ല മഞ്ഞുള്ളത് പോലെ തോന്നുന്നു. എന്തായാലും നമുക്ക് അവിടെ ചെല്ലുമ്പോ അറിയാം ഗൈസ്. ഇവിടുന്ന് ആ മലയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ നോക്കുമ്പോൾ എന്തായാലും അത്യാവശ്യം മഞ്ഞുള്ളത് പോലെ തോന്നുന്നു. മഴയും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മഴയാണെങ്കിൽ നല്ല മഞ്ഞ് കാണും. നമ്മൾ നല്ല മഞ്ഞ് പ്രതീക്ഷിച്ച് പോവാണ്. എന്താകുമെന്ന് അറിയത്തില്ല. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തിലാട്ടോ. പിള്ളേരൊക്കെ ആണെങ്കിലും പാട്ടും ബഹളവും ഡാൻസും ഒക്കെ ഉണ്ട് വണ്ടിക്കകത്ത്. കണ്ട് ആ മലയെ കണ്ടിട്ട് അവിടെയൊക്കെ ഫുള്ള് മഞ്ഞ്,
നമ്മളെ മലയാണിത്.
നല്ല മഞ്ഞുണ്ട് കേട്ടോ അവിടുത്തെ മലയിലൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെല്ലുമ്പോ അറിയാം മഞ്ഞുണ്ടോ ഇല്ലയോ എന്ന്. വാവ്, ഈ ഫോണിൽ അത്രയും ഒരു ഭംഗി കിട്ടിയില്ലെങ്കിലും നേരിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ എന്താ മലയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിന് മണ്ടയിലെല്ലാം നല്ല മഞ്ഞ് മൂടി കിടക്കും. അപ്പൊ നമ്മൾ പൊന്മുടിയിലും നല്ല മഞ്ഞ് പ്രതീക്ഷിച്ച് പോവാണ്. എന്താകുമോ ആവോ. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് എന്തായാലും നോക്കാം. ഓ, എന്ത് ഹൈറ്റാ മലയ്ക്ക്. പക്ഷെ ഫോണിൽ അത്രയും കൂടി കിട്ടുന്നില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ പോകുമ്പോ ഫുള്ള് തോടാന്ന് തോന്നുന്നു. വലിയ തോട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ കാട് കേറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ആനയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ചെക്ക് പോസ്റ്റ് ആവാറായെന്ന് തോന്നുന്നു. നല്ല വനത്തിലോട്ട് കയറി ഗായ്സ്. നല്ല വനം കേട്ടോ ഇവിടെ. എൻ്റെ അമ്മ നല്ല തണുപ്പുമുണ്ട്, നല്ല തണുപ്പുണ്ട് എന്തായാലും.
കുറേ വണ്ടികളൊക്കെ തിരിച്ചിറങ്ങുന്നുണ്ട്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. ഇങ്ങോട്ട് കയറിയപ്പോഴേ നല്ല ഇരുട്ടായതുപോലെ. ഇപ്പം ഏകദേശം ഒരു നാലര അഞ്ച് മണിയായിരുന്നു. ഗൈസ്, നമുക്ക് മണ്ടിലോട്ട് കൊണ്ടെങ്കിൽ മഞ്ഞുണ്ടെങ്കിൽ കാണാം. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് പാസ് എടുക്കണം കേട്ടോ, നമുക്ക് മുകളിലോട്ട് പോകണമെങ്കിൽ. അപ്പം ഇവിടെ നമ്മൾ നിർത്തിയിട്ട് നമുക്ക് പാസ് എടുക്കണം. അപ്പം ഇതാണ് ഗൈസ് പാസ്.
പൊന്മുടി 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 ഗേറ്റിന്റെ അടുത്ത് വരെ വന്നു ഗൈസ്.
ഗൈസ് ഗൈസ് നമ്മളെ പൊന്മുടി ടിക്കറ്റ് എടുക്കുന്ന അവിടെ വരെ വന്നിട്ട് നമുക്ക് സമയം നമ്മൾ വന്നപ്പോൾ നാലരയായി ഗൈസ്.
എന്നെ ഇവിടെ നിർത്തണേടേ.
രാത്രി പൊന്മുടി
നാല് മണിക്ക് അവിടെ കയറ്റി വിടത്തോളം എന്ന് പറഞ്ഞു ഗൈസ്.
നാല് മണിക്കല്ല, നാല് മണിക്ക് മുമ്പായിട്ടേ കെട്ടി കൊടുത്തുള്ളൂ.
ഛർദി
ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായതായിരുന്നു.
നോക്കി ഇറങ്ങണ വണ്ടികളൊന്നും വരണ്ടെന്ന് നോക്കി.
പക്ഷെ എന്ത് ചെയ്യാനാ, സങ്കടം വരുന്നു. ഇന്ന് നല്ല മഞ്ഞുള്ളൊരു ഡേ ആയിരുന്നു, പക്ഷെ നമുക്ക് കേറാൻ പറ്റിയില്ല ഗൈസ്.
നല്ല വൈബായിരുന്നു.
അട്ട നോക്കിക്കോണേ, അട്ട നോക്കിക്കോണേ.
ആകെ ശോകമായി ഗൈസ്, ആകെ ശോകമായി.
ഇങ്ങോട്ട് മാറിയ നീ.
എല്ലാവരും മഞ്ഞത്ത് കുളിച്ച് നനച്ച് തിരിച്ചിറങ്ങി വരുന്നു. നമ്മള് ടിക്കറ്റ് എടുക്കുന്ന അവിടം വരെ പോയിട്ട് തിരിച്ചു വന്നു.
ഞാനും കൂടി ഒന്ന് ശ്രമിച്ചിട്ട് വരാം. റെഡി.
പക്ഷെ നമ്മൾ തളരില്ല ഗൈസ്, നമ്മൾ അടുത്തൊരു സ്ഥലം പ്ലാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഞാൻ ഛർദി.
മക്കളെ ഇറങ്ങല, അട്ട വേണം കേട്ടോ ചേച്ചി.
അപ്പൊ എന്തായാലും നമ്മളിനി അങ്ങോട്ട് പോവാണ്. ഇത് പൊന്മുടി ബ്ലോഗ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇപ്പൊ വേറെ ഏതോ ബ്ലോഗിൽ ചെന്ന് അവസാനിക്കാൻ പോവാണ് ഗൈസ്. എന്തായാലും നമ്മൾ തളരില്ല, നമ്മൾ അടുത്ത സ്ഥലം പ്ലാൻ ചെയ്തു വന്നു.
ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഓടി ഓടി എന്താ?
അപ്പൊ നമുക്ക് അതെവിടാന്ന് കാണാം. അങ്ങനെ നമ്മൾ പൊന്മുടിയിൽ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് ഇനി എവിടെ പോകണമെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഇവിടെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട് എവിടെ ഇവിടെ അടുത്ത് എവിടാ നല്ല സ്ഥലമെന്ന്.
അയ്യാ തറ ബേണിയെ കൊള്ളത്തില്ല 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 അത്.
അപ്പൊ നമ്മൾ വഴിയിൽ നിന്ന് മാങ്ങയൊക്കെ വാങ്ങിച്ചു ഗൈസ്.
അയ്യോ, അവന്റെ ഇതങ്ങ് തറയെ പോയി. ഹലോ, നമ്മളെ പാസ് എടുക്കുന്ന സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ആ പാസ് എടുക്കുന്ന അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞ് കാറ്. പക്ഷെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഇവിടെ ഒരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ച് കഴിച്ചിട്ട് ഇങ്ങനെ നിന്നപ്പം സത്യം പറഞ്ഞാൽ അടുത്ത ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ നിന്നപ്പം വാട്ടർഫോൾ അവിടെയും സംഭവം ക്ലോസ് ആയി, അവിടെയും കയറ്റി വിടൂല എന്ന് പറഞ്ഞു. അപ്പൊ അവിടെയും പരാജയം. അങ്ങനെ ഇങ്ങനെ നിന്നപ്പോഴാണ് ഇവിടെ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞ ഇതിലെ പൊന്മുടിക്കുള്ള ബസ്സുണ്ട്, അതിനകത്ത് കയറിയിട്ട് അവിടെ കറങ്ങിയിട്ട് തിരിച്ചു വരാന്ന്.
അപ്പൊ നമ്മൾ പൊന്മുടി പ്ലാൻ വീണ്ടും പൊടി തട്ടിയെടുത്തു ഗൈസ്.
വീണ്ടും കണ്ടിന്യൂ കണ്ടിന്യൂ. അപ്പോ നമുക്ക് അവിടെ വെച്ച് കാണാം.
എല്ലാവരും നമ്മൾ വീണ്ടും സന്തോഷമായി ഗായ്സ്. ഇപ്പൊ ബസ് ഇപ്പൊ വരും. അവിടെ നിന്ന് എന്തോ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഉള്ളത് മതി, നമുക്കുള്ള മഞ്ഞ കണ്ടിട്ട് തിരിച്ചു വരാന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് വീണ്ടും കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ ഇട്ടു. അബി നമുക്ക് കാണാൻ മഞ്ഞ കാണാൻ പോവാം. അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിലേക്ക് കയറി കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചു പോക്കായിരുന്നു ഇത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ നമുക്ക് പൊന്മുടി കയറാൻ പറ്റുമോയെന്ന്. അങ്ങനെ നമ്മൾ വിഷമത്തിൽ ഇനി എവിടെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ എവിടെ പോയാലും നമുക്ക് ഇത്ര സന്തോഷം കിട്ടത്തില്ല. പിന്നെ ചേട്ടന്മാർക്ക് നമുക്ക് വിഷമമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോകാൻ നമ്മളെന്തായാലും ഇറങ്ങിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് താഴെ വന്നിട്ട് മാങ്ങയൊക്കെ വാങ്ങിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ അവിടുത്തെ ഒരു കുറേ രണ്ട് മൂന്ന് മാമന്മാരാ പറഞ്ഞ് പൊന്മുടിക്ക് ഇപ്പം ലാസ്റ്റ് ബസ്സുണ്ട്, ഏകദേശം ഒരു അഞ്ച് അഞ്ചര അഞ്ചേ കാലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് പോയാൽ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് മുകളിൽ കിട്ടും, അവിടെ പോയി കണ്ട് കേട്ടിട്ടൊക്കെ വരാം. പക്ഷേ അവിടെ പാറയുടെ മണ്ടയിലൊന്നും കയറാൻ പറ്റത്തില്ല, ജസ്റ്റ് താഴെയൊക്കെ. ഞങ്ങൾക്ക് അതായാലും മതി, ഞങ്ങൾക്ക് ആ മഞ്ഞൊന്ന് കണ്ടാൽ മതി എന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം ബസ്സിൽ കയറി പൊന്മുടിയിലോട്ട് പോവുക കേട്ടോ. പക്ഷേ ബസ്സിൽ നമ്മൾ കാറിൽ പോകുന്നതിനേക്കാളും ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഈ ബസ്സിൽ പോകുന്നത് തന്നെയാണ്. ഫുള്ള് നമുക്ക് കാണാമല്ലോ. നമ്മൾ കാറിൽ പോയാൽ ജസ്റ്റ് ആ സൈഡ് അവിടെയൊക്കെ കണ്ടിങ്ങനെ മഞ്ഞൊക്കെ കണ്ട് ജസ്റ്റ് പോകാന്നേ ഉള്ളൂ. പക്ഷെ ബസ്സിലെ യാത്ര എൻ്റെ അമ്മ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു. അങ്ങനെ നമ്മൾ ബസ്സിലാണ് വന്ന് ബസ്സിൽ ഇവിടെ പകുതി വെച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടോ. അപ്പം നമ്മളോടും പറഞ്ഞിറങ്ങി ചായയൊക്കെ കുടിക്കാൻ. അങ്ങനെ നമ്മൾ ആ മലയുടെ മണ്ട എവിടെയൊക്കെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിനി മലയുടെ മണ്ടയിലോട്ട് പോവുകയാണ്. ഗൈസ്, അടിപൊളി യാത്ര. ഈ കാറിൽ വന്നതിനൊക്കെ പൊളി പൊളി പൊളി. നെയ്യാ നെയ്യാറ്റിൻകരയിൽ വരുന്ന ബസ്
ഒരു രക്ഷയില്ല കേട്ടോ. നമ്മള് കാറിൽ വരുന്നതിനെക്കാട്ടിയും സൂപ്പർ വൈബ് എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈബ്.
അടിപൊളിയായിരുന്നു. അമ്മ ഇതിൽ തന്നെ. അങ്ങനെ ഗൈസ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇല്ല ഇല്ല അപ്പൊ നമ്മൾ വീണ്ടും പോവാണ് ഗൈസ്.
ഇല്ല, എല്ലാരും ഉണ്ടോ? പോകാം.
ഒരു രക്ഷയില്ലാത്ത യാത്ര. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ K S R T C യാത്ര ഭയങ്കര രസമാണ്. പക്ഷേ ഇത്രയും മഞ്ഞും കൂടെ ഉള്ള ഏരിയയിൽ കൂടി K S R T C ബസ്സിലെ യാത്ര ഒരു രക്ഷയില്ലായിരുന്നു. ഇതിൽ കണ്ടക്ടറാണെങ്കിലും ഡ്രൈവറാണെങ്കിലും ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ, എല്ലാം പറഞ്ഞു തരാനും. അവർ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് കാറിൽ വന്നാൽ ഈ ഒരു ഇത് കിട്ടുമോ, ഇത്രയും ഭംഗി കിട്ടുമോ എന്നൊക്കെ. നമുക്ക് താഴോട്ട് നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. എല്ലാവരോടും ഞാൻ പറയുന്നത് പൊന്മുടിയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ബസ്സിൽ പോകാൻ നോക്കുക. എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ലാസ്റ്റ് ബസ് അവിടുന്ന് അഞ്ചേ കാലിന് ആ ഒരു ആറേ കാലൊക്കെ ആകുമ്പോൾ മേളിലെത്തി ആ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയോട് അടുപ്പിച്ചാണ് തിരിച്ച് വരുന്നത്. അപ്പോൾ അതാണ് ലാസ്റ്റ് ബസ് കേട്ടോ. നമ്മളിപ്പോൾ അതിലാണ് പോയത്. അപ്പോൾ ഇത് നമുക്ക് താഴോട്ട് നോക്കിയാൽ നമുക്ക് ഫുൾ നല്ല വ്യൂ ആണ്. ഫുള്ള് നമ്മൾ ഓരോ വളവിങ്ങനെ കയറി പോകുന്ന കയറി പോകുന്തോറും ഇങ്ങനെ മഞ്ഞ് കൂടി കൂടി വരുമായിരുന്നു. അങ്ങ് മുകളിലെത്തിയപ്പോൾ നമുക്ക് പിന്നെ ഒന്നും കാണാൻ വയ്യായിരുന്നു. ഇതിപ്പോൾ മഞ്ഞ് സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി മേളിലോട്ട് പോകുന്തോറും ഭയങ്കര മഞ്ഞ് കൂടി വരും. നമ്മളായിട്ട് കയറി വരുന്ന വഴിയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മറ്റേ കാറിൽ പോകുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു, ജസ്റ്റ് ഈ സൈഡ് വ്യൂ മാത്രമേ ഉള്ളായിരുന്നു. ഇത് ഫുള്ള് നമുക്ക് താഴോട്ട് നോക്കുന്നതന്നെ അതിശയമാവും, നമ്മൾ ഇതിലെ കൂടെയാണോ കയറി വന്നേ. അങ്ങനെ എല്ലാവരും പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വരെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവസാനം കുഞ്ഞിപ്പെണ്ണ് ബസ്സിൽ കൂവലും വിളിയൊക്കെ ആയിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ക്ലൈമറ്റ് ആണല്ലോ ഇത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താട്ടോ മുകളിലോട്ട് പോയത്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ബസ്സായതുകൊണ്ട് എല്ലാ വണ്ടികളും ഇങ്ങനെ തിരിച്ച് വരുമായിരുന്നു. അങ്ങനെ നമ്മൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അങ്ങോട്ട് കയറി പോകുന്നത്. കാരണം ബസ്സിനകത്ത് കയറി പോകുന്നതുകൊണ്ട് വേറെ വണ്ടികളൊന്നും കയറ്റി വിടത്തില്ലല്ലോ. അങ്ങനെ എല്ലാവരും അമ്മയും അച്ഛനും ഞങ്ങളെല്ലാം ഫാമിലിയായിട്ട് ഫുൾ അടിച്ച് പൊളിച്ചൊരു യാത്രയായിരുന്നു. ഒരിക്കലും വിചാരിക്കാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. മേളിലോട്ട് കയറി പോകുന്നവർ നോക്കുന്ന മഞ്ഞ് കൂടി കൂടി വരുമായിരുന്നു.
അങ്ങനെ നമ്മൾ മഞ്ഞൊക്കെ കണ്ട് മുകളിലെത്തി കേട്ടോ. ബസ് നിർത്തി എല്ലാവരും ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ ഒരു രക്ഷയില്ല, ഒരു കുഞ്ഞു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാം ഭയങ്കരമായിട്ട് ഹാപ്പിയായിരുന്നു. എല്ലാവരും നനയാൻ തന്നെ റെഡിയാണ്. കുഞ്ഞിപ്പെണ്ണുണ്ടായിരുന്നു കേട്ടോ നമ്മളിവിടെ നനയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഇറങ്ങി. കുടയൊക്കെ ആയിട്ട് ഇറങ്ങിയെങ്കിലും അവസാനം കുടയൊന്നും ആരും പിടിച്ചില്ല, ഫുള്ള് മഞ്ഞത്ത് നനയുമായിരുന്നു. നമ്മൾ മുകളിൽ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു കേട്ടോ. എല്ലാവരും തിരിച്ച് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ വലിയ പാറയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കാണാൻ പറ്റുന്നില്ല. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുക കേട്ടോ. അവിടെ മലകളും പാറകളും ഒക്കെ ഉണ്ട്. അവിടെ എങ്ങും ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മഞ്ഞായിരുന്നു. പക്ഷേ അത് നമ്മൾ വീഡിയോയിലാണ് നമുക്ക് അത്രയും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. ഗായ്സ്, നമ്മളങ്ങനെ സ്വർഗത്തിലെത്തിയിരിക്കുന്നു ഗായ്സ്.
നല്ല അടിപൊളിയായിരുന്നു guys. K S R T C സത്യമായിട്ട് നിങ്ങൾ വരുന്നെങ്കിൽ ഉറപ്പായിട്ട് കെ എസ് ആർ ടി സിയിൽ മാക്സിമം വരാൻ ശ്രമ- ശ്രമിക്കണം കേട്ടാ.
എൻ്റെ അമ്മ, നമ്മള് മനസ്സ് വിഷമ ശ്രമിക്ക,
ഓ എൻ്റെ ഭഗവാനെ, ഒരു രക്ഷയില്ലാത്ത വൈബ്.
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല ഗായ്സ്. ആ ബസ്സിൽ വന്നേ.
അതെ
എൻ്റെ അമ്മ, ഇതാണ് ഗായ്സ് വൈബ് എന്ന് പറയുന്നത്. നമ്മൾ സ്വർഗത്തിലെത്തി. എൻ്റെ അമ്മ എന്ത് പറയണമെന്ന് അറിയത്തില്ല ഗൈസ്. നമ്മൾ മാത്രമേ ഉള്ളൂ ബസ്സിൽ. നമ്മൾ ഈ ബസ്സൊക്കെ ബുക്ക് ചെയ്ത് വന്നേക്കുവാണ് ഗൈസ്.
അതെ,
എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡ്, എല്ലാവരും ഹാപ്പി മൂഡ് ഗൈസ്. ഞങ്ങളങ്ങനെ പൊന്മുടിയിൽ ഒരു രക്ഷയില്ലാത്ത മഞ്ഞുള്ള
വേണ്ട, അവള് വേണ്ട, നമുക്ക് മുന്നോട്ട് നിൽക്കാം.
എന്ത് പറയണമെന്ന് അറിയത്തില്ല ഗൈസ്. കൈയെല്ലാം തണുപ്പടിച്ചു. അങ്ങനെ നമ്മൾ ബസ് പോകാൻ വേണ്ടി ആകെ ഒരു ഇരുപത് മിനിറ്റാണ് നമുക്ക് കിട്ടിയത് ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചിനി ബസ്സിലോട്ട് പോകാം. ഇവിടുന്ന് പോകാനേ തോന്നില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്തുമാത്രം അവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്, പക്ഷെ ആരെയും കാണാൻ പറ്റുന്നില്ല ഗൈസ്. അവിടെ ഒരു ചെമ്മരിയാട് നിൽക്കുന്നത് കണ്ടോ നിങ്ങൾ? അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് ബസ്സിലേക്ക് പോകാം. ബസ് കാണാൻ പോലും ഏതോ അവിടെ ഒരു ചുമന്ന് വിട്ട് കിടക്കുന്നുണ്ട്, അതാണ് ബസ്. പൊളി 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 വൈബ്. അപ്പൊ നമ്മൾ ഗായ്സ് തിരിച്ച് നമ്മൾ ബസ്സിലോട്ട് പോകാൻ പോവാണ് ഗായ്സ്.
അപ്പോൾ നമ്മൾ തിരിച്ച് ബസ്സിൽ കയറാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി കേട്ടോ. ആകെ ഇരുപത് മിനിറ്റേ കിട്ടിയോളെങ്കിലും നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഒരു രക്ഷയില്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.